നമസ്കാരം. മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് kumaranasanന്റെ ദുരവസ്ഥ എന്ന കവിതയുടെ ആശയമാണ് ചർച്ച ചെയ്യുന്നത്. നവോത്ഥാന കാലഘട്ടത്തിന് മുൻപുള്ള ഇരുണ്ട കാലഘട്ടമാണ് കവിതയിലൂടെ കുമാരനാശാൻ വെളിപ്പെടുത്തുന്നത്. ജാതീയത എത്ര ഭീകരമായിരുന്നു എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെട്ട കുമാരനാശാന്റെ കൃതിയാണ് ദുരവസ്ഥ. കേരളത്തിൽ അനേകം പ്രശസ്തരായ രാജാക്കന്മാർ ഉണ്ടായിട്ടുണ്ട്. ആത്മീയ ആചാര്യനായ ശങ്കരാചാര്യർ ജനിച്ചതും ഈ കൊച്ചു കേരളത്തിലാണ്. അതുപോലെ തന്നെ ആധുനിക മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും എല്ലാം പ്രശസ്തരായ കേരളീയ ജന്മങ്ങളാണ്. ഇതുപോലെ അനേകർ നമ്മുടെ കൊച്ചു കേരളത്തിൽ ജനിച്ചിരുന്നു. പക്ഷേ ജാതിക്കോമരങ്ങളുടെ അതിക്രമം കാരണം അറിയപ്പെടാതെ പോയിട്ടുണ്ടാവും അവർ. കേരളമാതാവേ, നിന്റെ വയറ്റിൽ വച്ച് തന്നെ അലസിപ്പോയവരാണ്. അവർക്ക് ഉയർന്നു വരാനുള്ള സാഹചര്യം അന്ന് ലഭിച്ചിരുന്നില്ല. അവരെല്ലാം ഒരൽപ്പം ശ്രദ്ധയും പരിഗണനയും ലഭിച്ചിരുന്നുവെങ്കിൽ മൂല്യമേറിയ കാന്തിയേറിയ രത്നക്കല്ലുകളാകുമായിരുന്നു. കാരണം രത്നക്കല്ലുകൾ തേച്ചു മിനുക്കലിലൂടെയാണ് രത്നങ്ങളായി മാറുന്നത്. അല്ലെങ്കിൽ അവ വെറും കല്ലുകൾ മാത്രമാണ്. ഇന്നും അത്തരത്തിലുള്ള 6-7 കോടി ആളുകൾ ഭാരതാംബയുടെ ഉദരത്തിലുണ്ട്. വിദ്യാഭ്യാസവും അവകാശവും സ്വാതന്ത്ര്യവും നിഷേധിക്കപ്പെട്ടവരാണ് അവർ. അല്ലയോ ദേവി, എന്തിനാണ് ദീനയെപ്പോലെ നീ കേഴുന്നത്, ഒരു ദരിദ്രയെപ്പോലെ ഖേദിക്കുന്നത്? മക്കളുടെ ഈ അവസ്ഥ കണ്ട് ഭാരതമാകുന്ന അമ്മ ദുഃഖിക്കുന്നു എന്ന് സാരം. എല്ലാ അമ്മമാർക്കും തങ്ങളുടെ മക്കളെല്ലാം ഉയർച്ചയിലെത്തണമെന്നാണ് ആഗ്രഹം. അമൂല്യങ്ങളായ അനേകം രത്നങ്ങളെ ഗർഭത്തിൽ ചുമക്കുന്ന ഭാരതാംബേ, ഈ ജാതിയെ ഹോമകുണ്ഡത്തിൽ എരിച്ചു കളഞ്ഞാൽ നീ ചിന്തിക്കുന്ന കാര്യം സാധിക്കും. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, കൺമുന്നിൽപ്പെട്ടാലും ദോഷമായി കണക്കാക്കുന്നവർ, പരസ്പരം വിവാഹം കഴിക്കാൻ പാടില്ലാത്തവർ, എന്തിന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തവർ, ഇങ്ങനെ ജാതിക്കോമരങ്ങൾ അനവധിയാണ്. നന്ദി. തുടർ ക്ലാസുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.